എന്താണ് ഗാന്ധി ഇർവിൻ ഉടമ്പടി? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് അഞ്ചിന് മഹാത്മാഗാന്ധിയും അന്നത്തെ ഇന്ത്യയുടെ വൈസ്രോയ് ആയിരുന്ന ഇർവിനും തമ്മിൽ ഗാന്ധി ഇർവിൻ ഉടമ്പടി ഒപ്പുവെച്ചു. ഗാന്ധിയും വൈസ്രോയിയും തുല്യരായി ആദ്യമായി കണ്ടതിനാൽ അതിന് വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നു. എന്താണ് ഗാന്ധി ഇർവിൻ പാക്റ്റിലെ ഉള്ളടക്കം?
എല്ലാ ഓർഡിനൻസുകളും പ്രോസിക്യൂഷനുകളും പിൻവലിക്കാൻ. എല്ലാ രാഷ്ട്രീയ തടവുകാരെയും മോചിപ്പിക്കുക. സത്യാഗ്രഹികളുടെ കണ്ടുകെട്ടിയ സ്വത്തുക്കൾ പുനഃസ്ഥാപിക്കുക. ഉപ്പ് സൗജന്യമായി ശേഖരിക്കാനോ നിർമ്മിക്കാനോ അനുവദിക്കുക.
ഗാന്ധിജി ഇർവിൻ ഉടമ്പടി നിസ്സഹകരണ പ്രസ്ഥാനം താൽക്കാലികമായി അവസാനിപ്പിച്ചു. ഗാന്ധിജി ഉടമ്പടിയിലൂടെ നിസ്സഹകരണ പ്രസ്ഥാനം താൽക്കാലികമായി നിർത്താൻ ഗാന്ധിജി ഉടമ്പടി തീരുമാനിക്കുകയും രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ കോൺഗ്രസ് തീരുമാനമാകുകയും ചെയ്തു.
ഗാന്ധി ഇർവിൻ ഉടമ്പടിക്ക് ശേഷം എന്ത് സംഭവിച്ചു? ഗാന്ധി ഇർവിൻ ഉടമ്പടി ഒപ്പുവെച്ചതിനെത്തുടർന്ന്, വിജയവാഡയിലെ ആന്ധ്ര രത്നഭവൻ കോൺഗ്രസിന് കൈമാറുകയും അതിന് മുകളിൽ ദേശീയ പതാക ഉയർത്തുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് അഞ്ചിന് അന്നത്തെ ഇന്ത്യയുടെ വൈസ്രോയി ആയിരുന്ന ഇർവിനുമായി ഗാന്ധിജി ഒരു ഉടമ്പടി ഒപ്പുവെച്ച്. അത് ഭഗത് സിംഗിനെ വധശിക്ഷയിൽ നിന്നും രക്ഷിക്കുമെന്ന വാഗ്ദാനത്തെ ഒഴിവാക്കി. ചില സ്രോതസ്സുകൾ സൂചിപ്പിക്കുന്നത് ഭഗത് സിംഗിന്റെ കാര്യത്തിൽ ഗാന്ധിജി ഇർവിനെ നിർബന്ധിച്ചുവെങ്കിലും ഇർവിൻ അഭ്യർത്ഥന അംഗീകരിച്ചില്ല. അതിനാൽ രാജ്ഗുരുവിനൊപ്പം അദ്ദേഹത്തെ വധിച്ചു.
Edward Frederick Lindley Wood Styled, സാധാരണയായി ലോർഡ് ഇർവിൻ എന്നറിയപ്പെടുന്നു, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ ഒരു മുതിർന്ന ബ്രിട്ടീഷ് കൺസർവേറ്റീവ് രാഷ്ട്രീയക്കാരനും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഏപ്രിൽ പതിനെട്ട് വരെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ വൈസ്രോയിയുമായിരുന്നു. നാദിയ ഗ്രാമത്തിലെ വിപ്ലവകാരിയായ ബസന്തകുമാർ ബിശ്വാസ് ആനപ്പുറത്തിരുന്ന വൈസ്രോയിക്ക് നേരെ നാടൻ ബോംബ് എറിഞ്ഞു. ആക്രമണത്തിൽ പരിക്കേറ്റെങ്കിലും വൈസ്രോയി മാംസളമായ മുറിവുകളോടെ രക്ഷപ്പെട്ടു. എന്നാൽ അദ്ദേഹത്തിന്റെ പിന്നിൽ പാരസോൾ പിടിച്ചിരുന്ന ദാസൻ കൊല്ലപ്പെട്ടു.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് കൂടുതലറിയാൻ ഞങ്ങളുടെ ഈ ചാനലായ പർപ്പിൾ മീഡിയ സബ്സ്ക്രൈബ് ചെയ്യുക.